ആക്കം പൂണ്ടഷ്ടമീ രോഹിണിയൊരുമ കലർന്നോരു നാൾ അർദ്ധരാത്രൗ ചൊൽക്കൊള്ളും ചിങ്ങമാസേ മുഴുമതിയുമുദിക്കുന്ന മുഖ്യേ മുഹൂർത്തേ തൃക്കൈയിൽ ശംഖുചക്രാംബുജ ഗദകൾ ധരിച്ചോരു ബാലസ്വരൂപം തക്കത്തിൽ ദേവകിക്കും കണവനുമണയേ ദർശിതം കൈതൊഴുന്നേ. കൃഷ്ണ ദർശിതം കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കരിമൂകിൽ വർണ്ണന്റെ തിരുവൂടലെന്നൂടെ അരികിൽ വന്നെപ്പോഴും കാണാകേണം. കാലിൽ ചീലമ്പും കീലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കണ്ണൻ്റെ ലീലകൾ ഓരോന്നും വെവ്വേറെ എണ്ണി എണ്ണിക്കണ്ണിൽ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അഷ്ടമി രോഹിണി ഒരുമ കലർന്ന ആ സുദിനത്തിൽ സർവേശ്വരനായിട്ടുള്ള ഭഗവാൻ പൂർണ്ണ പുണ്യാവതാരം ലക്ഷ്മി നിശങ്കലീലാനിലയനം സകലവിധ ഐശ്വര്യങ്ങളും പ്രപഞ്ചത്തിന് നൽകിക്കൊണ്ട് ആ ദുഷ്ടന്മാരെ കൊണ്ടുള്ള ഭാരത്തെ ഇല്ലാതാക്കി ഭൂമിയിൽ ശാന്തിയും സമാധാനവും നൽകിക്കൊണ്ട് താൻ സകല ദുഃഖങ്ങളും ഏറ്റെടുത്തുകൊണ്ടും മറ്റുള്ളവർക്ക് ശാന്തിയും സമാധാനവും നൽകിക്കൊണ്ടും ദിവ്യമായ നൂറ്റി ഇരുപത്തിയഞ്ച് ദിവ്യവർഷത്തെ ലീലകൾ ആടുന്ന ഭഗവാന്റെ അവതാരപുണ്യമാണ് ഇന്ന്. തിരുനാമ ജപങ്ങൾ കൊണ്ടും വിഷ്ണു സഹസ്രനാമ ജപം, ശ്രീകൃഷ്ണ അഷ്ടോത്തര ശത ജപം, കൃഷ്ണഗാഥ, ശ്രീമദ് ഭാഗവതം, ഗർഗഭാഗവതം തുടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യങ്ങളായ ഗ്രന്ഥപാരായണങ്ങൾ കൊണ്ടും വിശേഷപ്പെട്ട നാമസങ്കീർത്തനങ്ങൾ കൊണ്ടും മുഴങ്ങുന്ന ഈയൊരു ധന്യമായ സുദിനത്തിൽ ഏവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിദോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം. താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈഃ ആവീതം നാരദാദ്യൈർവിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ. ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമസ്കാരം.